U A ഇയിൽ Accounting ഫീൽഡിൽ ജോലി അന്വേഷിക്കുന്നവരാണോ? പ്രത്യേകിച്ച് ഫ്രഷേഴ്സ്. നാട്ടിൽ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും യു എ ഇയിൽ എത്തുന്നു, ഇവിടെ Accounting ഫീൽഡിൽ ജോലി അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല. എന്തായിരിക്കും പ്രധാന കാരണം? നാട്ടിൽ എത്ര വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും യു എ ഇയിലെത്തി Accounting ഫീൽഡിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കമ്പനീസ് ആദ്യം ചോദിക്കുക യു എ ഇ വർക്ക് experience ഉണ്ടോ എന്നാണ്. മാത്രമല്ല, നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ്സ് നാട്ടിലെ ഏതെങ്കിലും സ്ഥാപനത്തിലെ ടാലി അല്ലെങ്കിൽ അക്കൗണ്ടിങ്ങിനുള്ള സർട്ടിഫിക്കറ്റ്സ് ആയിരിക്കും. യു എ ഇ കോർപ്പറേറ്റ് ടാക്സിനെ കുറിച്ചോ യു എ ഇ വാറ്റിനെ കുറിച്ചൊന്നും നിങ്ങൾക്ക് വേണ്ടത്ര അറിവുണ്ടാവണമെന്നില്ല. ചിലർക്ക് തിയറി അറിയായിരിക്കും, പക്ഷേ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. ഇതൊക്കെ കാണുമ്പോൾ തന്നെ കമ്പനീസ് നമ്മളെ സി വി റിജക്ട് ചെയ്യും. കാരണം ഇതൊന്നും അറിയാത്ത ഒരാളെ ജോലിക്കെടുത്ത് എന്ത് പ്രയോജനമെന്ന് അവരും ചിന്തിക്കും. സോ ആദ്യം അറിയേണ്ടത് U A E corporate tax, U A E VAT എന്നിവയെക്കുറിച്ചാണ്. മാത്രമല്ല, ഇതിൽ എക്സ്പീരിയൻസും കാണിക്കാൻ പറ്റണം. ഇത് രണ്ടിനും സഹായിക്കുന്ന കോഴ്സാണ് സ്കിൽ മൗണ്ട് അക്കാഡമിയുടെ U A E Taxation and VAT Certificate course. U A E Federal Tax അതോറിറ്റിയുടെ ഹാക്കത്തോൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വിന്നേഴ്സ് ആണ് സ്കിൽ മൗണ്ട്. നാല് മാസത്തെ ഒരു കോഴ്സാണ് അറേഞ്ച് ചെയ്യുന്നത്. ഇത് ലൈവ് ക്ലാസ്സും ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ടാവും. അപ്പോൾ ക്ലാസ് എപ്പോൾ വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ കോഴ്സ് ചെയ്യുമ്പോൾ തന്നെ യു എ ഇയിലെ F T A approved corporate tax കൺസൾട്ടൻസിയിൽ ഇവർ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പും ഓഫർ ചെയ്യുന്നുണ്ട്. ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ സ്വാഭാവികമായിട്ടും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ലഭിക്കും. ഇത് മാത്രമല്ല, ഇന്റർവ്യൂവിന് തയ്യാറെടുക്കാനും നമ്മളെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് സ്കില്ല് കൂട്ടാനും അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് കൂട്ടാനൊക്കെ സ്കിൽ മൗണ്ട് അക്കാഡമി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം, സ്കിൽ മൗണ്ട് അക്കാഡമി.